തികച്ചും ആചാരാനുഷ്ഠിതമായ ഒരു കലാരൂപം എന്ന നിലയിൽ അതിന്റെ വിശ്വാസങ്ങൾക്കും സങ്കല്പങ്ങൾക്കുമൊന്നും ഒരു കോട്ടവും വരാതെ തന്നെ തെയ്യമെന്ന അനുഷ്ഠാന കലയുടെ കഥ പറയുന്ന മ്യൂസിയമാണ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. കല്യാശ്ശേരി മണ്ഡലത്തിലെ കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ചന്തപ്പുരയിൽ സംസ്ഥാന മ്യൂസിയം വകുപ്പ് സ്ഥാപിക്കുന്ന തെയ്യം മ്യൂസിയത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
കല്യാശ്ശേരി മണ്ഡലത്തിലെ കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ചന്തപ്പുരയിൽ സംസ്ഥാന മ്യൂസിയം വകുപ്പ് സ്ഥാപിക്കുന്ന തെയ്യം മ്യൂസിയത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. തികച്ചും ആചാരാനുഷ്ഠിതമായ ഒരു കലാരൂപം എന്ന നിലയിൽ അതിന്റെ വിശ്വാസങ്ങൾക്കും സങ്കല്പങ്ങൾക്കുമൊന്നും ഒരു കോട്ടവും വരാതെ തന്നെ തെയ്യമെന്ന അനുഷ്ഠാന കലയുടെ കഥ പറയുന്ന മ്യൂസിയമാണ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
അതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം എന്നായിരുന്നു നമ്മൾ പ്രതിപക്ഷതയും അതിന് സമർപ്പണബോധം. അങ്ങനെയാണ് തെയ്യത്തിന്റെ മ്യൂസിയം. ചിലക്കെല്ലാം ആശങ്കയുണ്ടായി, തെയ്യം മ്യൂസിയം വന്നതോടുകൂടി തെയ്യം കലാകാരന്മാർക്കുള്ള അവസരം നഷ്ടപ്പെട്ടു പോകും. ഒന്നുമില്ല, ഒരു ആശങ്കയും വേണ്ട, ആശങ്കകൾക്കൊന്നും സ്ഥാനമില്ല. എന്താണോ തെയ്യം, ആ തെയ്യം അതുപോലെ തന്നെ. നമ്മുടെ നാട്ടിലെ തെയ്യം കണ്ടവർക്കറിയാം അതിൻ്റെ അനുഷ്ഠാനബോധവും അനുഷ്ഠാന കലയുടെ അതിൻ്റെ കർമ്മധ്വനികൾ. അത് ഒരു സമർപ്പണത്തിൻ്റെ ഭാഗം കൂടിയാണ്. ആചാരബന്ധിതമായ ഒരു അനുഷ്ഠാന കലയാണ്. അത് അതിൻ്റേതായ മാർഗത്തിലൂടെ മുന്നോട്ട് പോകും എന്ന് വ്യക്തമാക്കുകയാണ്. ഉത്തര മലബാറിലെ പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രദേശങ്ങളിലെ കാവുകൾ, ക്ഷേത്രങ്ങളും അവിടങ്ങളിലെ തെയ്യക്കോളങ്ങളും ആചാരസ്ഥാനീയന്മാരും കോലധാരികളും എല്ലാം നമ്മുടെ സമ്പന്നമായ ഈ ആചാരബന്ധിതമായ സംസ്കൃതിയുടെ ഭാഗങ്ങളാണ്. തെയ്യ കോലങ്ങൾ നമ്മുടെ പ്രദേശത്തെ നിരവധിയാണ്. ഓരോന്നിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. നമ്മൾ സാധാരണ പറയും മീത്തല അറേക്കാല്, അറേക്കാലെന്ന് പറഞ്ഞാൽ തെക്കോട്ടുള്ള ആൾക്കാർ അറിയില്ല. KANNUR കഴിഞ്ഞാൽ തന്നെ അറിയാൻ സംശയമാണ്. KANNUR ഇൽ തന്നെ അറക്കലെന്ന് അറയ്ക്കൽ അത് ഞാൻ പറയാറുണ്ട്. തികച്ചും പ്രാദേശികമായിട്ട് ചില പദ വിന്യാസങ്ങളാണ്. അങ്ങനെ ആ നിലയിലൊക്കെ തന്നെ അതുപോലെ സൂക്ഷിച്ചുകൊണ്ട് ചുഴലി ഭഗവതി ക്ഷേത്രം, മണിയറ കുമാര ഭഗവതി ക്ഷേത്രം, പാണപ്പുഴയിലെയും പറവൂരിലെയും കാവുകൾ, കുറ്റ്യാട്ട് കൊയ്യൂർ കാളി ക്ഷേത്രം, കടന്നപ്പള്ളിയിലെ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം, മാതമംഗലം പെരിയാർ ഭഗവതി ക്ഷേത്രം എന്നിങ്ങനെ സമ്പന്നമാണ് ഈ പ്രദേശങ്ങളെല്ലാം. ഇതുകൂടാതെ വിശ്വാസപൂർവ്വം ആചാരാനുഷ്ഠാനങ്ങൾ നടത്തി വരുന്നത് ആചാരസ്ഥാനികരും പ്രഗത്ഭരായ കോലത്തുകാരും ഉള്ളതാണ് നമ്മുടെ നാട്.
അതുകൊണ്ട് ആ പാരമ്പര്യത്തിനും അതിനനുഷ്ഠാനങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ലാത്ത നിലയിൽ നമ്മുടെ ഈ കലയുടെ സുരക്ഷിതത്വം ഇതിൽ പരിപാലിക്കപ്പെടുമെന്ന് ജനങ്ങളെയും കലാകാരന്മാരെയും ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കും.
എം വിജിൻ MLA അധ്യക്ഷത വഹിച്ചു. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് നിർദ്ദേശിക്കപ്പെട്ടതായിരുന്നു ഈ തെയ്യം മ്യൂസിയം. അന്ന് പൊതുമരാമത്ത് വകുപ്പിന്റെ ഉടമസ്ഥതയിൽ ആയിരുന്ന സ്ഥലം മ്യൂസിയത്തിനായി വിട്ടു നൽകി. സ്ഥലം ഏറ്റെടുത്ത് മ്യൂസിയത്തിനുള്ള രൂപരേഖയും മറ്റും തയ്യാറാക്കിയെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ കരാർ നടപടികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് 7.96 കോടി രൂപയുടെ പുതിയ ഭരണാനുമതി നൽകുകയും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ നിർമ്മാണ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ചിട്ടുണ്ട്. നിർമ്മാണത്തിനുള്ള മൊബിലൈസേഷൻ അഡ്വാൻസായി 1 കോടി രൂപ ഇതിനകം കൈമാറിയിട്ടുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താൻ MP, മുൻ MLA TV Rajesh, museum മൃഗശാല വകുപ്പ് director PS Manjuladevi, Kadannappally Panapuzha panchayat president T Sulaja, vice president K Mohanan, Taliparamba block panchayat ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ CI Vatsala teacher, ward member MV Preetha എന്നിവർ സംസാരിച്ചു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.